Boche Gold and Diamonds. Buy now, pay later.
ഷൊർണൂർ നഗരസഭയിലെ വാർഡ് പുനർനിർണയത്തിൽ ക്രമവിരുദ്ധമായി അതിരുകൾ നിശ്ചയിച്ചെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ടി കെ ബഷീർ ആരോപിച്ചു. പല വാർഡുകളിലും വോട്ടർമാർ പോളിംഗ് സ്റ്റേഷനിലെത്താൻ കിലോമീറ്ററുകൾ നടക്കേണ്ട അവസ്ഥയാണ്. തന്നെയുമല്ല, നഗരസഭയിലെ സി പി എം അംഗങ്ങളുടെ വാർഡുകളിൽ മാറ്റം വരുത്താതെ നിലനിർത്തിയതായും കോൺഗ്രസിന് പരാതിയുണ്ട്. ഇതിനെതിരെ ജില്ലാ കലക്ടർക്ക് പരാതി നൽകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
തെരഞ്ഞെടുപ്പിന്റെ ഒരു മാനദണ്ഡവും പാലിക്കാതെ സ്വന്തം പാർട്ടിക്കാർക്കും വേണ്ടിയുള്ള ഒരു പുനർനിർണയ ലിസ്റ്റുമായിട്ടാണ് പുതിയ ലിസ്റ്റിനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് താരതമ്യം ചെയ്യുന്നത്. കാരണം, ഏകദേശം നാലോളം വാർഡുകളിൽ യാതൊരു മാറ്റവും വരുത്താതെ നിലവിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധികൾ പ്രതിനിധീകരിക്കുന്ന വാർഡിനെ നിലനിർത്തിക്കൊണ്ട് പ്രതിപക്ഷ കക്ഷികളുടെ വാർഡുകൾ മാനദണ്ഡം ലംഘിച്ചുകൊണ്ടുള്ള ഒരു മാപ്പാണ് തയ്യാറാക്കിയിരിക്കുന്നത്. പല വാർഡുകളും ഏകദേശം നാല് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ വരെ ദൈർഘ്യമുണ്ട്. കാരണം, ഒരു വോട്ടർ പോളിംഗ് സ്റ്റേഷനിൽ എത്തണമെങ്കിൽ അഞ്ച് കിലോമീറ്റർ ഓട്ടോറിക്ഷ പിടിച്ച് വേണം പോളിംഗ് ബൂത്തിലെത്താൻ. അതുപോലെ തന്നെ അത് വാർഡ് സഭയെയും മറ്റും അത് ബാധിക്കും. ഇത്തരം വ്യാപകമായ തോതിലുള്ള ഒരു പുനർനിർണയ നിർണയ പ്രക്രിയയുടെ ലംഘനമാണ് പുതിയ ഈ ഡിലിമിറ്റേഷൻ കമ്മിറ്റി ഡിലിമിറ്റേഷന്റെ മാപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയുക. ഇതിനെതിരായി ബന്ധപ്പെട്ട കലക്ടർ ഉൾപ്പെടെയുള്ള ഭരണാധികാരികൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പരാതി നൽകുകയും ഈ നിർണയിച്ച അതിർത്തികളെല്ലാം പുനർനിർണയം നടത്തി ജനങ്ങളുടെ സൗകര്യത്തിന്, അടിസ്ഥാനപരമായ സൗകര്യങ്ങൾക്കും വോട്ടർമാരുടെ അഭിലാഷങ്ങൾക്കും അനുസരിച്ചുള്ള ഒരു വാർഡ് വാർഡിന്റെ നിർദ്ദേശമാണ് പുതിയ ഒരു നിർദ്ദേശമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വെക്കാനുള്ളതാണ് വെക്കാനുള്ളതെന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.